പിന്നെ
കൊച്ചിക്കാർക്ക് സങ്കടമുള്ളൊരു വാർത്ത പറയട്ടെ.
ഇമ്പാക്റ്റ് അത്രയായിരുന്നു.
ആ
അതെന്താ?
അതായത് നമ്മൾ ഈ പോകുമ്പോഴേക്കും നമ്മൾ എപ്പോഴും കാണാറുണ്ടല്ലോ കൊച്ചി മെട്രോയുടെ താഴെ ഈ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത്.
ആ ആ ആ.
മെട്രോ പാളത്തിന് കീഴെ റോഡിലെ മീഡിയനിൽ ഇനി മുതൽ കോൺക്രീറ്റ് ടൈലിംഗ് ആയിരിക്കും.
അയ്യോ!
ആ
അപ്പോൾ അവിടെയുള്ള ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച ആ മീഡിയൻ മാറാൻ പോകുന്നു, മുഖം മാറ്റാൻ പോകുന്നു.
അത് ശരി.
അപ്പോൾ അത് മെട്രോ പാളത്തിന് കീഴെ റോഡിലെ മീഡിയനിൽ 27 കിലോമീറ്റർ നീളത്തിൽ പൂന്തോട്ടം ഒരുക്കുമെന്നായിരുന്നു അന്ന് KMRL വാഗ്ദാനം ചെയ്തത്.
ഉം.
പലയിടങ്ങളിലുമൊക്കെ ചെടി വെച്ചു, ചിലയിടത്തൊക്കെ പൂ വിരിഞ്ഞുള്ളൂ.
അതെ.
ഇനി പൂവില്ല, ചെടിയില്ല.
<laughs>
ഇതിനൊപ്പം പറയേണ്ടതാണോന്ന് അറിയില്ല. നമ്മൾ ഇന്നലെ ആലുവയില് മെട്രോയുടെ താഴേന്ന് ഒരു കഞ്ചാവ് ചെടി പിടിച്ചിട്ടുണ്ട്.
ആ.
ആ ആ ചെടിയല്ല
ഈ ചെടികളുടെ ഇടയിൽ ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ഉദ്ദേശിച്ച ചെടി പൂച്ചെടിയാണ്,
അതെ. അതെ.
ഓ ചെടി.
പൂച്ചെടി. കഞ്ചാവ് പൂക്കുവോ?
ഏ?
കഞ്ചാവിന് പൂവുണ്ടെന്ന് ഇനി പറയുവോ?
അതങ്ങനെയല്ല.
നമ്മള് കേട്ടിട്ടില്ലേ കഞ്ചാവ് പൂക്കുന്ന കാലം എന്നൊക്കെ
അതെ. <laughs> അതെ.
ആ അതെ.
സാഹിത്യകാരന്മാർ പറയും.
കാവ്യാത്മകതയാണതൊക്കെ.
അതെ.
അതെ.
അപ്പോൾ ഇത് ശരിക്കും സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികളൊക്കെ ഉയരം വെക്കാത്ത ചെടികൾ നട്ടുപിടിപ്പിക്കണം, ചെടി വളരുന്നത് വരെ സംരക്ഷണം ഒരുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ കുറേ മരം വെട്ടിയിട്ടാണ് മെട്രോ പണിതത്. പക്ഷേ ഇപ്പോൾ മീഡിയനുകൾ മനോഹരമാക്കാൻ ശ്രമിച്ചെങ്കിലും ആരും സഹകരിച്ചില്ല. മീഡിയനുകൾ മാലിന്യം നിറഞ്ഞ് വികൃതമാകാതിരിക്കാനാണ് കോൺക്രീറ്റ് ടൈലുകൾ വിരിച്ച് സൈഡ് റെയിലുകളിൽ പരസ്യം ചെയ്യാനുള്ള അനുമതി നൽകുന്നത്.
ആ.
അപ്പോൾ ചെടി ഉണ്ടാവില്ല, പക്ഷേ പരസ്യങ്ങളിലൊക്കെ പൂക്കൾ വരും.
അതെ. <laughs>